ട്രെയിനിലാണ് നമ്മുടെ യാത്ര. പോകുന്ന വഴിക്ക് നമ്മൾ കാണുന്നതാണ് റൈൻ നദി. മനോഹരമായിട്ടുള്ളൊരു നദിയാണ്. വളരെ സണ്ണി ഡേ ആണ്. നമ്മൾ Trier റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നമ്മൾ തൊട്ടടുത്തുള്ള ഒരു ബസ് സ്റ്റേഷനിൽ എത്തുമ്പോഴാണ് നമ്മുടെ ഗസ്റ്റ് നമ്മൾ കാണാനായിട്ടിരിക്കുന്നത്. നല്ല എക്സൈറ്റ്മെൻ്റ് ഉള്ളൊരു ദിവസമാണ് കേട്ടോ. Trier എന്ന് പറയുന്ന ഒരു നഗരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ UNSCOയുടെ 9 പൈതൃകമായിട്ടുള്ള നഗരങ്ങളിൽപ്പെട്ടിട്ടുള്ള ഒരു നഗരമാണ്. ഒത്തിരിയധികം പ്രാധാന്യങ്ങളുള്ള ഒരു നഗരമാണ് കേട്ടോ. കാൾ മാർക്സിൻ്റെ ജനനസ്ഥലം, അതുപോലെ ഈശോയുടെ തിരുക്കച്ച സൂക്ഷിച്ചു വച്ചിരിക്കുന്നൊരു സ്ഥലം, റോമിലെ പണ്ടത്തെ റോമൻ നഗരത്തിൻ്റെ ഗേറ്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു സംഭവമൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. നമ്മുടെ കൂടെയുള്ള അൽജോ ആണ്. അൽജോയ്ക്കൊരു മാസ് എൻട്രി വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അടങ്ങിക്കൊണ്ടിരുന്ന ഡോറിനെ പോലും തള്ളി തുറന്നുകൊണ്ട് അത് അൽജോ ബസ്സിലേക്ക് കയറാണ്. നമ്മുടെ യൂറോപ്യൻ ട്രിപ്പിൽ ഏറ്റവും കൂടുതൽ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ് അൽജോ. ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ആൾ, അബിൻ കുറുമ്പേൽ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഫ്രണ്ടാണ്. SLI കോളേജിൽ പഠിച്ചിട്ടുള്ള, നമ്മുടെ ലാംഗ്വേജ് അക്കാഡമിയിൽ പഠിച്ചിട്ടുള്ള നമ്മുടെ സ്റ്റുഡൻറ്റ് തന്നെയാണ് കേട്ടോ. ഇതാണ് ട്രിയറിൻ്റെ Porta Nigra എന്ന് പറയുന്ന സംഭവം. AD 170 നിർമ്മിച്ചിട്ടുള്ള ഒരു വലിയ കോട്ടയാണ്. ഒരു ഗേറ്റ് പോലെയാണ് ഇതറിയപ്പെട്ടിരുന്നത്. ഓൾഡ് Roman Gate എന്നൊക്കെ അറിയപ്പെടുന്ന ഏകദേശം 1850 വർഷത്തോളം പഴക്കമുള്ള ഒരു ഗേറ്റാട്ടോ. ഗേറ്റ് എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു കവാടമാണ്. 4-ാമത്തെ സെഞ്ചുറിയിലെ ഏറ്റവും വലിയ നഗരം, റോമൻ സാമ്രാജ്യത്തിലെ ഏറ്റവും വലിയ നഗരം എന്നറിയപ്പെടുന്നതും ഈ Trier തന്നെയാണ്. UNSCOയുടെ 9 പൈതൃക നഗരങ്ങളിൽ ഉൾപ്പെടുന്നതാണ് ഈ Trier. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. ഒത്തിരിയധികം ആൾക്കാരൊക്കെ ഇങ്ങനെ പോകുന്നതൊക്കെ കണ്ടു. കൂടെ ഉണ്ടായിരുന്ന അബിനും അതുപോലെ തന്നെ അബിൻ്റെ കൂട്ടുകാരൻ റോബിനും പറഞ്ഞത് സാധാരണ ഇത്ര തിരക്കില്ല എന്നാണ് പറയാറ്. പക്ഷെ എന്താണ് തിരക്ക് എന്നുള്ളത് നോക്കിക്കൊണ്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോഴാണ് നമ്മളെയൊക്കെ ഒരു അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ച നമുക്കവിടെ കാണാനായിട്ട് പറ്റിയത്. അൺയൂഷ്വലായിട്ട് കുറേ പേര് ഇന്ത്യൻ ഡ്രസ്സും അതുപോലെ ഇന്ത്യൻകാരെ പോലെയൊക്കെ തോന്നിയത് കൊണ്ട് നമ്മളൊന്ന് നോക്കി കഴിയുമ്പോഴാണ് നമ്മളവിടെ കണ്ടത് ഹരേരാമൻ്റെ കുറേ ആൾക്കാർ അവിടെ കാണുന്നുണ്ടായിരുന്നു. അവരെ എന്തൊരു വലിയൊരു ജാഥ അവിടെ ഉണ്ടാക്കുകയായിരുന്നു. അവർ വലിയ ഉച്ചഭാഷണികളൊക്കെ സൗണ്ടൊക്കെ വെച്ച് ഹരേ രാം ഹരേ കൃഷ്ണ എന്നൊക്കെ പാടിക്കൊണ്ടൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. അതും ഒരു ജർമ്മൻകാരൻ പാടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ചെറിയൊരു തമാശ പോലെയൊക്കെ തോന്നി. പക്ഷെ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ട് ഇത്രയധികം ആൾക്കാർ ഹരേ രാമനൊക്കെ സപ്പോർട്ടേഴ്സായിട്ട് അവിടെ ഉണ്ട് എന്നറിഞ്ഞില്ല.
Hare Hare Rama Hare Rama Rama Rama, Hare Hare.
ഇനി നമ്മൾ പോകുന്നത് സെൻറ്റ് പീറ്റേഴ്സ് കത്തീഡ്രലിലേക്കാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്നുള്ളത് ഈശോയുടെ മേലങ്കി സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഒരു കത്തീഡ്രലാണ്. 10 വർഷത്തിൽ ഒരിക്കൽ മാത്രമാണോ നമുക്കതിനകത്തേക്ക് കയറി ഇത് കാണാനായിട്ടൊക്കെ പറ്റുള്ളൂ. എങ്കിലും ഈ ഒരു കത്തീഡ്രൽ വിസിറ്റ് ചെയ്യുക എന്നുള്ളതും അവിടുത്തെ ചെറിയൊരു ഗാർഡനും അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണുക എന്നുള്ളത് വലിയൊരു അത്ഭുതമായിട്ടാണ് തോന്നിയത്, വലിയൊരു ലക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞങ്ങൾ വളരെ ഒത്തിരിയധികം സമയം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടോ. കുറേയധികം കാര്യങ്ങൾ, ഡിസൈൻസ്, അതുപോലെ തന്നെ രൂപങ്ങളൊക്കെ കാണാനും അവിടെ നിന്ന് കുറേ നേരമൊക്കെ പ്രാർത്ഥിക്കാനൊക്കെ നമുക്ക് സാധിച്ചു. ഇതാണ് ആ പള്ളിയുടെ ബാക്ക് വശം. അബിനും റോബിനും അൽജോയൊക്കെ നമ്മുടെ കൂടെ തന്നെയുണ്ട്. അവരൊക്കെ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. ഒരു കുറേയധികം നാളുകളായിട്ട് അവിടെ ഉള്ളവരാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഈ പള്ളിയെക്കുറിച്ചൊക്കെ അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ടായിരുന്നു. ഇതാണ് പള്ളിയുടെ ഏറ്റവും ബാക്കിൽ നിന്ന് നമ്മൾ ഫ്രണ്ടിലേക്ക് ഓൾട്ടറിലേക്ക് നോക്കുമ്പോൾ നമ്മളാകുന്ന വ്യൂ. നമ്മൾ പതുക്കെ പള്ളിയുടെ അടുത്തേക്ക് പോവുകയാണ്. എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യം, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്ന ഒരു കാര്യം എന്നുള്ളത്, ഈ പള്ളിയുടെ ഓൾട്ടറിൻ്റെ തൊട്ടടുത്ത് വരെ നമുക്ക് പോകാൻ പറ്റും. ആ ഓൾട്ടറിൻ്റെ ബാക്കിലേക്കൊക്കെ പോയിട്ട് അതിൻ്റെ പിറകുവശത്തായിട്ടാണ് ഈശോയുടെ തിരുക്കച്ച സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. അവിടുത്തെ കൊത്തുപണികളൊക്കെ കാണാനായിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. നല്ല ഭംഗിയിൽ അതൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോഴും നല്ലൊരു ഫ്രഷ്നെസ്സൊക്കെ തോന്നും ആ ഓരോ കൊത്തുപണികളും ചിത്രകലകളൊക്കെ നോക്കുമ്പോൾ. ഒത്തിരിയധികം മീനിങ്ങുകളൊക്കെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വഴിയിലൂടെയാണ് നമ്മൾ ഈ ഓൾട്ടറിൻ്റെ പിറകുവശത്തേക്ക് നമ്മൾ പോവുക. നമ്മുടെ ഓൾട്ടർ നമ്മളെ ഏറ്റവും അടുത്ത് കാണുന്ന ഒരു വ്യൂ. ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ തിരുക്കച്ച ഹോളി റോബ് സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. നമുക്ക് ഫോട്ടോയിലോ അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് നേരിട്ട് കാണാനായിട്ടുള്ള അവസരങ്ങളൊന്നുമില്ല. 10 വർഷത്തിലൊരിക്കലും മാത്രമാണ് ഇത് തുറക്കുക, അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കൊന്ന് പ്രാർത്ഥിക്കാനായിട്ടുള്ള സമയം കണ്ടെത്തുക. ഇനി നമ്മൾ ഈ പള്ളിയുടെ തന്നെ പിറകുവശത്തേക്ക് പോകുമ്പോൾ അവിടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് നല്ല ആർട്ടിടെക് എന്നുള്ള രീതിയിൽ കുറേയൊക്കെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് സെറ്റപ്പുകളൊക്കെ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നമ്മൾ ഇന്ത്യക്കാരൊക്കെ നമ്മൾ പോകുമ്പോൾ ഒത്തിരി അധികം ഫോട്ടോസൊക്കെ എടുക്കും. വെഡ്ഡിങ് ഫോട്ടോഗ്രാഫേഴ്സിനൊക്കെ ഈ സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ അവർ അടിച്ചു പൊളിക്കും. നമ്മളും കുറേ അധികമൊക്കെ തിരക്കൊക്കെ കുറയാനൊക്കെ കുറച്ച് നേരമൊക്കെ നോക്കി നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് വന്നേ.
നമുക്ക് കുറേയധികം ഫോട്ടോസൊക്കെ എടുത്തു. നമുക്കെല്ലാവരും നമ്മൾ നല്ല എക്സ്പെരിമെൻ്റൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ അവിടെ നിന്ന് പോകുന്നത്. അതിൻ്റെ ബാക്കിൽ അവർ സെറ്റ് ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി ഒരു ഗാർഡൻ, നല്ല രസമായിട്ട് അതിൻ്റെ പള്ളിയുടെ ഫുൾ വ്യൂ ബാക്ക് സൈഡ് നമുക്ക് കണ്ടെത്താവുന്നതാണ്. ഇനി നമ്മൾ സിറ്റി എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. അവിടുത്തെ കെട്ടിടങ്ങളുടെയും ഗാർഡൻ്റെയും ഒക്കെ ഭംഗി ആസ്വദിക്കാനായിട്ടാണ് നമ്മൾ പോകുന്നത്. കുറേയധികം സ്റ്റാച്യൂസൊക്കെ അവിടെയുണ്ട്. നല്ല രസമായിട്ട് ഒത്തിരിയധികം ആൾക്കാർ വന്ന് ടൈം സ്പെൻഡ് ചെയ്യുന്നൊരു സിറ്റിയാണ്. ഒത്തിരി പഴയ സിറ്റിയാണ്. UNSCOയുടെ പൈതൃക നഗരങ്ങളിൽപ്പെട്ടിട്ടുള്ള ഒരു സിറ്റി ആയതുകൊണ്ട് അതിൻ്റേതായ പ്രത്യേകതകളുണ്ടാവും. പിന്നെ നമ്മൾ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളൊരു കല്ലാണ്. ഒരു കല്ല് വെറുതെ അവിടെ ഇരുന്ന് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളവിടെ ചെന്ന് അത്യാവശ്യം അതിൻ്റെ ടെക്നിക്കൽ പരിപാടികളൊക്കെ എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കാനൊക്കെ നോക്കി. പക്ഷെ നമുക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. പിന്നെ നമ്മളത് കണ്ട് ആസ്വദിച്ച് മുന്നോട്ട് പോയി. പിന്നെ പോണ വഴിക്കാണ് നമ്മൾ കുറേയധികം ആൾക്കാർ അവിടെ നിന്ന് ഡാൻസ് പ്രാക്ടീസൊക്കെ ചെയ്യണ കണ്ടേ. ചെറിയൊരു സിറ്റിയുടെ സെൻട്രലായിട്ട് തന്നെ അവർ വളരെ കാഷ്വലായിട്ട് അവർ അവരുടെ പാട്ടൊക്കെ വെച്ച് അവർ നല്ല രീതിയിൽ ഡിസ്കോ ഒക്കെ കളിച്ച് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ ആക്ടിവിറ്റിയാണെന്ന് നമുക്ക് മനസ്സിലായില്ല. ഈ സ്ട്രീറ്റ് പ്ലേ പോലത്തെ എന്തൊരു സംഭവമാണെന്നാണ് നമുക്ക് തോന്നിയത് കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയത് പാലസ് ഗാർഡൻ എന്ന് പറയുന്നൊരു ഗാർഡനിലേക്കാണ്. അടിപൊളി ഗാർഡനായിരുന്നു. നല്ല അടിപൊളി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സമ്മറായതുകൊണ്ട് നല്ല ക്ലീനായിട്ട് നല്ല പൂക്കളൊക്കെ ആയിട്ട് കുറേയധികം ആൾക്കാരൊക്കെ വന്ന് കണ്ട് ആസ്വദിച്ചു പോകുന്നൊരു അടിപൊളി ഗാർഡൻ. ഒരു രക്ഷയില്ല കേട്ടോ. കുറേ വെള്ളച്ചാട്ടവും കുറേ കാര്യങ്ങളൊക്കെ അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമായിരുന്നു. നല്ലൊരു വെൽ മെയിൻറ്റെയിൻഡ് ഗാർഡനായിട്ട് തോന്നി കേട്ടോ.
പിന്നെ നമ്മൾ നേരെ പോകുന്നത് മേരിയൻ സോളെ എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാണ്. ഈ സിറ്റിയുടെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന വലിയൊരു മലയാണ്. ആ മലയുടെ മേലെ മാതാവിൻ്റെ ഒരു രൂപം വെച്ചിരിക്കുന്നുണ്ട്. അതായത് നമ്മൾ നേരത്തെ കണ്ട ആ കത്തീഡ്രലിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു മാതാവ് നിൽക്കുന്ന പോലെ. താഴെ കാണുന്ന ഒരു വലിയൊരു നദിയുണ്ട്. ആ നദിയും പിന്നെ നഗരത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നിൽക്കാൻ പറ്റിയ സൂപ്പർ പ്ലേസ് ആണോ. ഈ പ്ലേസ് കണ്ടില്ലായിരുന്നെങ്കിൽ ശരിക്കും നമുക്ക് മിസ്സായേനെ. നമ്മുടെ കൂടെയായിട്ട് മൂന്നാലഞ്ച് വേറെ ഫ്രണ്ട്സോടും കൂടിയായിരുന്നു. നമ്മുടെ കൂടെ കോളേജിൽ പഠിച്ചിട്ടുള്ളതാണ്, ഷേൻഷാട്ട് ലാംഗ്വേജ് അക്കാഡമി കുറ്റൂർ പഠിച്ചിട്ടുള്ള നമ്മുടെ തന്നെ സ്റ്റുഡൻസാണ്. അവരെയും കൂട്ടിക്കൊണ്ടാണ് നമ്മൾ ഈ വലിയ സ്ഥലത്തേക്ക് പോയത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക, ഷെയർ ചെയ്യുക. Thank you.